നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. വിമാനം പറന്നുയരുമ്പോൾ പല പല അപകടങ്ങൾ പല സമയങ്ങളിൽ സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ സാങ്കേതിക തകരാറുകളായിരിക്കും, ചിലപ്പോൾ വിമാനത്തിനുള്ളിലുള്ള യാത്രക്കാർ തന്നെ പരസ്പരം കലഹിക്കുന്നതായിരിക്കും, ചിലപ്പോൾ ചില ബോംബ് ഭീഷണികൾ, വ്യാജ ഭീഷണികളായിരിക്കും, വിമാനത്തിൽ പക്ഷി തട്ടുന്നതായിരിക്കും. അങ്ങനത്തെ ഒരുപാട് അപകടങ്ങൾ വിമാനയാത്രയ്ക്കിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതാ പക്ഷി ഇടിച്ചതിനെ തുടർന്ന് വിമാനം തിരിച്ചിറക്കി എന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. വിശദമായി നോക്കാം. അബുദാബിയിലേക്ക് പുറപ്പെട്ട വിമാനത്തിൽ പക്ഷി ഇടിച്ചു. ഇതിന് പിന്നാലെ കൊളംബോയിൽ വിമാനം തിരിച്ചിറക്കി. കൊളംബോയിലെ ബണ്ഡാരനായികെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് അബുദാബി സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ട ഇത്തിഹാദിന്റെ E Y three nine five വിമാനത്തിലാണ് പക്ഷി ഇടിച്ചത്. വിമാനം ടേക്ക് ഓഫ് ചെയ്ത ഉടനെ പക്ഷി ഇടിക്കുകയായിരുന്നു. പിന്നീട് പരിശോധനകൾ പൂർത്തിയാക്കി അഞ്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് വിമാനം യാത്ര തുടർന്നത്. രാവിലെ ഏഴ് നാൽപ്പത്തി അഞ്ചിനാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. ഉടൻ പക്ഷി ഇടിച്ചു. തുടർന്ന് വിമാനം തിരിച്ചിറക്കി. ഇത്തിഹാദ് വക്താവാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. യാത്രക്കാർക്ക് ഈ ഒരു തിരിച്ചിറക്കൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിച്ചു. നേരിടേണ്ടി വന്ന പ്രയാസങ്ങളിൽ ഖേദിക്കുന്നുവെന്നും വിമാന കമ്പനിയുടെ ജീവനക്കാർ അവർക്ക് ആവശ്യമായ സഹായം ഉറപ്പുവരുത്തിയെന്നും ഇത്തിഹാദ് വക്താവ് അറിയിക്കുകയുണ്ടായി. അതേസമയം സമാനമായ സംഭവങ്ങൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങാനെത്തിയ വിമാനത്തിൽ പക്ഷിയിടിച്ചു. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അബുദാബിയിൽ നിന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറങ്ങാനെത്തിയ എത്തിഹാദ് വിമാനത്തിലായിരുന്നു പക്ഷിയിടിച്ചത്. അപകടമുണ്ടായെങ്കിലും വിമാനം സുരക്ഷിതമായി ഇറങ്ങി, കാര്യമായ കേടുപാടുണ്ടായില്ല. വിമാനപാതയിൽ ആയിരത്തിലധികം പരുന്തുകളും കാക്കകളും മറ്റു പക്ഷികളും തടസ്സമായി ഉണ്ടായിരുന്നു. വിമാനത്തിൽ പക്ഷിയിടിച്ചുവെന്ന് മനസ്സിലാക്കിയ പൈലറ്റ് വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോളിൽ വിവരം അറിയിച്ചു. ഇവിടെ നിന്ന് ബന്ധപ്പെട്ട ഏജൻസിക്ക് നൽകിയ അറിയിപ്പ്. അതിനെ തുടർന്ന് വിമാനമിറങ്ങിയ ശേഷം സാങ്കേതിക സംഘമെത്തി അവർ പരിശോധന നടത്തി. ഈ പരിശോധനയ്ക്കൊടുവിൽ അപകടകരമായ കേടുപാടുകളൊന്നുമില്ല എന്ന് കണ്ടെത്തുകയും ചെയ്തു. പുറപ്പെടാനുള്ള അനുമതി കിട്ടിയതിനെ തുടർന്ന് പതിനൊന്നോടെ വിമാന യാത്രക്കാരുമായി അബുദാബിയിലേക്ക് പുറപ്പെടുകയായിരുന്നു. വിമാനം പുറപ്പെടുന്നതും വന്നിറങ്ങിയതുമായ പാതയിൽ പക്ഷികളുടെ ശല്യം വളരെ കൂടുതൽ രൂക്ഷമായിരുന്നു. ഇവയെ പടക്കം പൊട്ടിച്ചാണ് തുരത്തുന്നത്. രാവിലെയും ഉച്ചയ്ക്കുമാണ് ഏറ്റവും കൂടുതൽ പക്ഷിയിടി ഉണ്ടായിട്ടുള്ളത്. ഈ സമയത്താണ് വിമാനപാതയ്ക്കടുത്തുള്ള അറവുശാലയിൽ നിന്ന് കോഴികളുടെയും അറവിന് ശേഷമുള്ള അവശിഷ്ടങ്ങളും കൊണ്ടിടുന്നത്. ഇവ കഴിക്കാനെത്തുന്ന പക്ഷികളാണ് വിമാനങ്ങൾക്ക് വലിയ രീതിയിൽ വെല്ലുവിളി സൃഷ്ടിക്കുന്നത്.